ഹലോ ഗൈസ്, നമുക്ക് മന്തി കഴിക്കാൻ പോയാലോ? അങ്ങനെ ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒറ്റ മൈൻഡ്, എന്ത് മന്തി കഴിക്കാൻ പോവാന്ന്. അങ്ങനെ ബസ് കയറിയിട്ട് നമ്മൾ എങ്ങോട്ടാ, നമ്മുടെ ഒറ്റപ്പാലത്തല്ല സാഫ്രോ മന്തി കടയ്ക്കാണ് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഓഫർ നടക്കേണ്ടത് കൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ ഗൈസ്, ഒരു പൂരത്തിൻ്റെ അത്ര ജനങ്ങളുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു പൂരം വൈബ് തന്നെ അവിടെ പോയപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഒരുപാട് നേരം നിന്ന് കഴിഞ്ഞാൽ രാത്രി വീടെത്തുള്ളൂ എന്ന് പറയണോണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ചമ്മി നാറി ഞങ്ങൾക്ക് ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് ഓഫർ വേണ്ട ഒന്നും വേണ്ട കൊണ്ട് പോണ പോക്കണം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അവിടെ അടുത്ത് തന്നെയുള്ളൊരു അറേബ്യൻ മന്തി കടയ്ക്ക് കേട്ടോ പിന്നെ പോയത്. എന്തായാലും ചമ്മി നാറി പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ക്യൂട്ട്നെസ് അങ്ങോട്ട് വാരി വെതർന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരിക്കണ ഇരിപ്പാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഞങ്ങളെ തന്നെ ഉപദേശിക്കുകയാണ്, ഫുഡൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നല്ല കുട്ടികളായിട്ട് എക്സ്ട്രാ ഡീസൻ്റ് ആയിട്ട് ഇരിക്കണം എന്നൊക്കെ. പ്ലേറ്റ് വന്നപ്പോഴും അത് ഞങ്ങൾക്ക് സന്തോഷം ഉണ്ടെങ്കിലും ഞങ്ങൾ നല്ല കുട്ടികളായിട്ട് ഇങ്ങനെ ഒരു കുട്ടികളേ ഇല്ലെന്ന രീതിയിലാണ് ഞങ്ങൾ എല്ലാവരും ഇരിക്കുന്നുണ്ടായിരുന്നു ഗൈസ്. പിന്നെ അങ്ങോട്ട് ഫുഡ് കൊണ്ടുവന്ന് വെച്ചപ്പോഴേക്കും ഗൈസ് മുക്കുന്ന മൂലന്ന് നാഗവല്ലി ഇറങ്ങണ പോലെ ഞങ്ങളുടെ ക്യാരക്ടർ അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങി. പിന്നെ ഞങ്ങളങ്ങോട്ട് പിടിച്ചാ കിട്ടാണ്ടായി. അത്രയും കച്ചറ ടീം പറഞ്ഞാൽ അത്രയും കച്ച ടീമായിട്ടോ എല്ലാവരും ഞങ്ങളെ ശ്രദ്ധിക്കുക പറഞ്ഞാൽ ഞങ്ങൾക്കൊരു അന്നദാന മൂടായിരുന്നു അവിടെ ഇരുന്നപ്പോൾ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ആ കടയിൽ ഫേമസ് കുട്ടികളായി മാറിയെന്ന് പറയുക. കണ്ടില്ലേ, അത്രയും നക്കി തുടച്ചിട്ടാണ് അങ്ങോട്ട് കയറിയത്. ഞങ്ങൾ പേപ്പറിൽ ചിത്രം വരച്ചില്ലെങ്കിൽ ഞങ്ങൾ പ്ലേറ്റിൽ ഓരോ കുട്ടികളും ഓരോരോ ചിത്രങ്ങൾ വരച്ചിട്ടാണ് ഞങ്ങൾ ആ കടയിൽ നിന്ന് തന്നെ ഇങ്ങോട്ട് ഇറങ്ങിയത് കേട്ടോ. ഞങ്ങൾ മൂന്നുപേരും കൂടി ഒരു കടയിൽ പോയിട്ട് ഒരു ജീര സോഡയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോയി ഗൈസ്. അപ്പോൾ അത്രയ്ക്കുള്ളൂ. Bye, see you.